നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. കേന്ദ്രത്തിൽ മന്ത്രിമാരാകാൻ ക്ഷണം. കേന്ദ്രമന്ത്രിസഭയിൽ പതിനഞ്ചോളം പുതുമുഖങ്ങൾക്ക് ക്ഷണം. നാളെയാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ. മുക്തർ അബ്ബാസ് നഖ്വി, മഹേഷ് ശർമ്മ, രാംകൃപാൽ യാദവ്, ഗായകൻ ബാബുൽ സുപ്രിയോ എന്നിവർക്ക് ക്ഷണം ലഭിച്ചു. ഗോവ മുൻ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ അടക്കമുള്ള പ്രമുഖരും മന്ത്രിസഭയിലേക്ക്. പരിശോധനയ്ക്കെതിരെ പ്രതികരിച്ചതിന് പുറത്ത്. സായി കൺസൾട്ടന്റ് പി എസ് എം ചന്ദ്രനെ പുറത്താക്കി. ബോക്സിംഗ് താരങ്ങളുടെ ഗർഭപരിശോധനയ്ക്കെതിരെ പ്രതികരിച്ചതിനാണ് നടപടി. മൂന്ന് മാസം കാലാവധി ബാക്കി നിൽക്കെയാണ് വിവാദ നടപടി. പുറത്താക്കിയതായി അറിയില്ലെന്ന് ചന്ദ്രൻ. കമാൻഡർ ഭീകരൻ പിടിയിൽ. ജെയ്ഷെ മുഹമ്മദ് ഡിവിഷണൽ കമാൻഡർ സാദിഖ് അഹമ്മദ് പിടിയിൽ. പോലീസും സി ആർ പി എഫും നടത്തിയ സംയുക്ത പരിശോധനയിലാണ് സാദിഖിനെ പിടികൂടിയത്. കശ്മീരിൽ ഭീകരർക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ രണ്ട് തീവ്രവാദികൾ കൊല്ലപ്പെട്ടിരുന്നു. കോഴ അന്വേഷിക്കാൻ സംഘമായി. ബാർക്കോഴ ആരോപണം അന്വേഷിക്കാൻ കേരള കോൺഗ്രസ് സമിതിയായി. C F Thomas M L A സമിതി convener. Joy Abraham, Antony Raju, T S John, P D Jose, Francis George, Arakkal Balakrishnapillai എന്നിവർ സമിതിയിൽ. ബാർക്കോഴ ആരോപണത്തിലെ ഗൂഢാലോചനയാണ് സമിതി അന്വേഷിക്കുന്നത്. Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.